الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا رحمة للعالمين محمد. الله ربي
لا إله إلا الله.
ഹബീബിന റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തും സലാമും അർപ്പിച്ചുകൊണ്ടുള്ള നശീദ ചെല്ലും. അതിന്റെ ഇടയിലുള്ള ദിക്ർ അല്ലാഹു റബ്ബി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ എല്ലാം ചൊല്ലി ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചെല്ലി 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 ആളുകളുടെ ചരിത്രം ഒന്ന് നമ്മൾ എടുത്തു നോക്കുമ്പോ ശരിക്കും നോക്കുമ്പോൾ ചെല്ലി ചെല്ലിയ ആളുകളുടെ ചരിത്രത്തിൽ റബീഉൽ ആഖിർ ഒന്നിന് ഖാദിരിയ സരണി സ്വീകരിച്ച മഹാമനീഷി സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഉള്ളാളം തങ്ങൾ ഒന്നിനാണ് വഫാത്ത്. രണ്ടിനാണ് ഖാദിരിയ സരണിയിലൂടെ ജീവിച്ച റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് വഫാത്ത്. റബീഉൽ ആഖിർ നാലിനാണ് ശംസുൽ ഉലമാ ഇ കെ ഉസ്താദ് വഫാത്ത്. അല്ലാഹു തആല അവരൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ സൂഫി സരണിയിലൂടെ സഞ്ചരിച്ച ഖാദിരിയ സരണിയിലൂടെ സഞ്ചരിച്ച അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ വഫാത്തായ റബീഉൽ ആഖിർ 11-ന് റസൂലാൻ തങ്ങൾ വഫാത്തായ അതേ ദിവസമാണ്. ഈ ദിവസത്തിൽ തന്നെയാണ് മദ്രസ പ്രസ്ഥാനത്തിന് ബീജം പാകിയ എം.എ. ഉസ്താദ്, എന്റെ ഗുരുവര്യനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ സഹോദരപുത്രൻ ഇ കെ ദാരിമി ഉസ്താദും വഫാത്തായത് റബീഉൽ ആഖിർ മാസം. എത്രയോ ആളുകൾ അവരതുമായിട്ട് ഒട്ടിച്ചേർന്ന ദിക്റുകൾ ചൊല്ലി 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 അവരാ വഴിയിലൂടെ അൽ മർഉ മഅ മൻ അഹബ്ബ ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ മാക്സിമം സമയങ്ങൾ തന്നെ ദിക്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു റാഹത്താക്കുമാറാവട്ടെ. എല്ലാ നിലക്കുള്ള ഖൈറാത്തുകൾ അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. മഹാന്മാരായ മഹത്തുക്കളും മുഴുവൻ അങ്ങനെ തന്നെ. നമ്മുടെ ലക്ഷ്യം മുഴുവനും അല്ലാഹ് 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 ഇതിലൂടെ തന്നെ നീങ്ങിയവരാണ് ഈ പറഞ്ഞ മഹത്തുക്കളായ ആളുകളൊക്കെ അങ്ങനെയായിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇമാം അബുൽ ഹസൻ ഷാദുലി, ഇമാം അബുൽ ഹസൻ ഷാദുലി ഖദ്ദസല്ലാഹു തആല കാപ്പാട് റിഫായി പോലെ തന്നെ ഷാദുലി ഹദറകളുണ്ടായിരുന്നു. ഷാദുലി ഹദറകൾ എന്നാണ് എന്റെ പ്രയോഗം. ചെറിയ പള്ളി കേന്ദ്രീകരിച്ച് വലിയ ഹദറകളുണ്ടായിരുന്നു. അതിന്റെ മുഖദ്ദിമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പ്രതിപാദിച്ച നമ്മുടെ വല്ലിപ്പാപ്പ സീതാഹമ്മദ് മുസ്ലിയാർ, അല്ലെ ഇമ്പിച്ചി അഹമ്മദ് മുസ്ലിയാർ, അതുപോലെ SK ഉസ്താദിന്റെ ഉപ്പ ഹുസൈൻ മുസ്ലിയാർ ഒക്കെ ആ അതില് ഇഖ്വാനികൾപ്പെട്ട ആളുകളായിരുന്നു. അവരൊക്കെ അതിന്റെ ഓരോ വരികളുടെ ആ ഈണത്തിന് തന്നെ നമ്മൾ ഒരു ഗവേഷണം നടത്തുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എത്നോ മ്യൂസിക്കോളജി എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇമാം അബുൽ ഹസൻ ഷാദുലി തങ്ങൾ പറഞ്ഞു, മഹാന്മാരായ സൂഫിയാക്കളുടെ അധരങ്ങളിലൂടെ സദാസമയം വന്നത് അല്ലാഹ് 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 എന്നുള്ള ദിക്റാ.
سوى نظر الجليل فهذا مولاه، سوى نظر الجليل فهذا مولاه، فهذا مقصد القوم الكرام، فهذا مقصد القوم الكرام.